ലഹരിക്കെതിരെ ഒന്നിച്ചു പോരാടാമെന്ന സന്ദേശവുമായി കാഞ്ഞങ്ങാട് കലാസാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചു. Kasaragod social policing division, Hosdurg Janamaithri police എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kasaragod social policing division, Hosdurg Janamaithri police എന്നിവരുടെ നേതൃത്വത്തിലാണ് ലഹരിക്കെതിരെ ഒന്നിച്ചു പോരാടാമെന്ന സന്ദേശവുമായി ഒഞ്ചേ നമ്മ ഒന്നാണ് നമ്മൾ കലാസാംസ്കാരിക സായാഹ്നം സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ ഈ തലമുറയെ വഴിതെറ്റിക്കുന്നതാര് എന്ന വിഷയത്തിൽ സംവാദവും നടന്നു. കവികളായ നാലപ്പാടം പത്മനാഭൻ, വിനു വേലാശ്വരം, ഹോസ്ദുർഗ് Government Higher Secondary School Principal Doctor A V Suresh Babu, കഥാകൃത്തുക്കളായ സുജീഷ് പിലിക്കോട്, സുരേഷ് കാനം, P O Mithun, police Janamaithri beat officer Pradeepan Kotholi തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു ചെറുപ്പക്കാരനെ മർദ്ദിക്കുന്നത് കണ്ടു. അപ്പോൾ ഡയോജനസ് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ആ ചെറുപ്പക്കാരനെ മർദ്ദിക്കുന്നത്? ആൾക്കൂട്ടം പറഞ്ഞു, അവൻ തെറി വിളിച്ചു പറയുന്നു, അവൻ തെറിവാക്കുകൾ വിളിച്ചു പറയുന്നു. അപ്പൊ ഡയോജനസ് പറഞ്ഞു, എങ്കിൽ അവൻ തെറിവാക്കുകൾ വിളിച്ചു പറയുന്നുവെങ്കിൽ അവനെ തല്ലേണ്ടതില്ല, അവനെ വളർത്തിയവനെ പോയി തല്ലി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു തലമുറ വഴിതെറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള കാരണം അവരെ വളർത്തിയ തലമുറ തന്നെയാണ്.
ഈ മക്കളിൽ ഒരാൾ, രണ്ടാൾ വളർന്നതിന് ശേഷം ഒരാൾ അച്ഛനെ പോലെ തന്നെ വലിയ കള്ളുകുടിയനാവുകയും ആൾക്കാരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. മറ്റാള് ഒരു അങ്ങനെ ഒന്നും മദ്യത്തെ തിരിഞ്ഞു പോലും നോക്കാത്ത ഒരാളായി മാറുകയും ചെയ്യാണ്. ഇവരുടെ രണ്ടാളോടും ഇവരെ കഥകളെല്ലാം അറിയുന്ന ഒരാൾ പോയിട്ട് ഒരേ ചോദ്യം ചോദിക്കുന്നു, നീ എന്താ ഇങ്ങനെ ആയി തീർന്നത്? ആ സമയത്ത് രണ്ടുപേരും ഉത്തരം പറഞ്ഞത് പറഞ്ഞ ഒരേ ഉത്തരമാണ്, ഞാൻ എന്റെ അച്ഛനെ കണ്ടല്ലേ വളർന്നതാണ്. ഒരാൾ ചിന്തിച്ചത് എന്റെ അച്ഛനെ കണ്ടാണ് ഞാൻ വളർന്നത്, എനിക്ക് ഇതൊക്കെയാണ് കിട്ടിയത്, പിന്നെ ഞാൻ മറ്റൊരാൾക്ക് എന്തിനു കൊടുക്കുന്നതെന്ന് അയാൾ ചിന്തിച്ചു.
നല്ലൊരു മത്സരം നടക്കുമ്പോൾ കരോക്കെ പാട്ട് പാടുമ്പോൾ ആ കുട്ടി പാടുന്ന പാട്ടിന്റെ മ്യൂസിക് അല്ല ഈ ഇതിലൂടെ വരുന്നത്. സാധാരണഗതിയിൽ ഒരു കുട്ടി എന്താണ് ചെയ്യുക? ആ കുട്ടി വലിയ സങ്കടത്തിൽ നിരാശയോടെ തല കുനിച്ച് പിന്നെ കുട്ടിക്ക് പാടാൻ പറ്റില്ല, പോവും. പക്ഷെ ആ വ്യത്യസ്തമായിട്ട് ആ കുട്ടി എന്തായിരുന്നു അറിയോ? എനിക്ക് ഒരിക്കൽ കൂടി പാടാൻ അവസരം തരുമോ എന്നൊരു ചോദ്യമാണ് ജഡ്ജസിനോട് ഉറക്കെ ചോദിച്ചത് മൈക്കിലൂടെ. ഒരു ഭയങ്കര നിർണായകമായ ചോദ്യമായിരുന്നു അത്.
കേരള കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാർത്ഥിയായ എം നന്ദന മോഡറേറ്ററായി. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരും നാട്ടുകാരായ ഗായകരും ചേർന്ന് ഗാനമേളയും അവതരിപ്പിച്ചു.
കാവുങ്ങട്ടെ അമ്പലത്തിൽ പാട്ടെഴുതി കേൾക്കണത് നേരം വെളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരേ, നേരം വെളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പൊന്നാരേ.
സ്നേഹക്കോവിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
കൈകോർക്കാം നല്ല നാളേക്ക് വേണ്ടി എന്ന സാംസ്കാരിക സംഗമം കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ കെ വി സുജാത teacher ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ ആരാണിത് ചെയ്യുന്നത് എന്ന് അവർക്കൊക്കെ അറിയുകയും ചെയ്യാം. ഒന്നോ രണ്ടോ ആളുകളെ ആ പ്രദേശത്തുള്ളവരാണ്, അവരാണ് എന്നറിയാം. പക്ഷേ പോലീസിന്റെ സാന്നിധ്യമില്ലാതെ ഒരിക്കലും നാട്ടുകാരെ സ്വന്തമായിട്ട് എന്തിലും ഇടപെടി
ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ മുഖ്യാതിഥിയായി സംബന്ധിച്ചു.
ഭാഷ സംഗമം എന്ന് പറയുന്നു. സോ ആ ഒരു ഡൈവേഴ്സിറ്റീനെ സെലിബ്രേറ്റ് ചെയ്യാനാണ് ഒരു തുളു പേര് അവർ വെച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കിയത്. അത് വളരെ, I think എല്ലാവർക്കും ഇപ്പൊ മലയാളം അല്ലാതെ ഈ ജില്ലയിലെ വേറെ ഭാഷകളെ പറ്റി മനസ്സിലാക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമ്മളെ വേറെ എല്ലാ ഈ ഇതുപോലെ ജനമൈത്രി പരിപാടികളിൽ വേറെ വേറെ ലാംഗ്വേജിന് Kasaragod ജില്ല.
അഡീഷണൽ SP P Balakrishnan Nair അധ്യക്ഷനായി. കേന്ദ്ര സാഹിത്യ അക്കാദമി ഉപദേശക സമിതി അംഗം ഡോക്ടർ എ എം ശ്രീധരൻ, കവി വിഷ്ണുമംഗലം ദിവാകരൻ, കാഞ്ഞങ്ങാട് lions club president Shyamaprasad Puravunkara, Hosdurg inspector P Ajith Kumar, Kanhangad press forum secretary Babu Kottappara എന്നിവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് സ്വാഗതവും സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ ജില്ലാ കോർഡിനേറ്റർ SI P K Ramakrishnan നന്ദിയും പറഞ്ഞു. തുടർന്ന് പെരിയ നാടകവേദി അവതരിപ്പിച്ച ഒരു വെയിൽക്കാലത്ത് എന്ന നാടകവും അരങ്ങേറി. News bureau, Kanhangad.